മധ്യപ്രദേശിലെ സിദ്ധി ജില്ലയിൽ ഏഴ് കോളേജ് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പ്രതികൾ മാജിക് വോയ്സ് ആപ്പ് വഴി ശബ്ദം മാറ്റി അധ്യാപികയാണെന്ന പേരിലാണ് പെൺകുട്ടികളെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചത്. അന്വേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ച് കേസിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുമെന്ന് I G Rewa range Mahendra Singh സിക്കാർവാറിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് ദൈനിക് ഭാസ്കർ റിപ്പോർട്ട് ചെയ്യുന്നു. കേസിലെ മുഖ്യപ്രതി ബ്രജേഷ് പ്രജാപതി മുപ്പത് വയസ്സാണ്. കൂട്ടാളികളായ രാഹുൽ പ്രജാപതി, സന്ദീപ് പ്രജാപതി എന്നിവരുൾപ്പെടെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. രണ്ടു വിവാഹം കഴിച്ചുള്ള ബ്രജേഷിന് ഒരു കുട്ടിയുമുണ്ട്. യൂട്യൂബിൽ നിന്ന് ശബ്ദം മാറ്റുന്ന ആപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രജാപതിക്ക് ലഭിച്ചതായാണ് വിവരം. പ്രജാപതി തന്റെ സഹായികളോടൊപ്പം കോളേജ് പെൺകുട്ടികളെ മാജിക് വോയ്സ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വിളിക്കുകയും അവരുടെ അധ്യാപികയായ രഞ്ജനയായി അഭിനയിക്കുകയും ചെയ്യും. സ്കോളർഷിപ്പിന്റെ മറവിൽ പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ക്ഷണിച്ച് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടും.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അധ്യാപികയുടെ അടുത്തെത്തിക്കാൻ ഒരു ആൺകുട്ടി ബൈക്കുമായി വരുമെന്നും പെൺകുട്ടികളോട് പറയുകയും ചെയ്യും. മറുവശത്ത് തങ്ങളുടെ അധ്യാപികയാണെന്ന് വിശ്വസിച്ച് പെൺകുട്ടികൾ സമ്മതിക്കും. തുടർന്ന് പ്രതികൾ ഇവരെ വിജനമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടികളെല്ലാം പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്. സ്കോളർഷിപ്പ് ലഭിക്കുന്ന കോളേജുകളെയാണ് പ്രതികൾ ലക്ഷ്യമിട്ടത്. ഏഴു പെൺകുട്ടികളിൽ നാലു പേർ പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ച് മുഖ്യപ്രതിയെ പിടികൂടുകയായിരുന്നു. മാജിക് വോയിസ് ആപ്പ് വഴി ശബ്ദം വിവിധ രീതികളിൽ മാറ്റാനും സുഹൃത്തുക്കളുമായി സംസാരിക്കാനും അനുവദിക്കുന്നു. എ പാർട്ടി ബി പാർട്ടിയോട് സംസാരിക്കുമ്പോൾ ശബ്ദം മാറുന്നത് മനസ്സിലാക്കാൻ സാധിക്കില്ല. മാജിക് വോയിസ് ഒരു നൂതനമായ ഉൽപ്പന്നമാണ്. അവിടെ ഉപഭോക്താക്കൾ അവരുടെ യഥാർത്ഥ ശബ്ദം മറ്റു ഒന്നിലധികം ശബ്ദങ്ങളിലേക്ക് മാറ്റാനും അവരുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാനും കഴിയും. ടെലിഫോൺ സംഭാഷണത്തിലൂടെ ശബ്ദത്തിൽ തടസ്സങ്ങളില്ലാത്ത മാറ്റം നേടുന്നതിന് അത്യാധുനിക വോയിസും ടെലികോം സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാണ് ഈ സേവനം വികസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ് സമൂഹത്തിൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.